പോകരുത്, ആഗ്രഹിച്ചു പോകൂലേ? അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യൻ ബെഗ് ചെയ്യാൻ നിൽക്കുന്നതാണ് ശരിക്ക് നമ്മുടെ നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോഴാണ് അതിൻ്റെ പവർ കിട്ടുള്ളൂ. ആ നിസ്കാരമുള്ള ഒരു മുഅ്മിനായ മനുഷ്യന് ദുന്യാവിലെ സർവ്വതും പേടിക്കുന്ന അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഭയങ്കരമായ പ്രകാശമായിരിക്കും. ഖശഅ ലക സംഇ വബസരി വമുഖി വഅലുമി വമസ്തഖല്ലത് ബിഹി ഖദമി. എന്നിട്ടാണ് സമിഅ അല്ലാഹു ലിമൻ ഹമിദ. മഅ്മൂമ് നിൽക്കൽ എങ്ങനെയാണെന്ന് മുഅ്മിന് ചോദിച്ചത്. ഇമാം മഅ്മൂമ് നിസ്കരിക്കുമെന്ന് വേറെ രണ്ടാമത്തെ ഒരു മഅ്മൂമ് വന്നാൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്. അത് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ഇതെല്ലാവർക്കും അറിയുന്ന മസാലയാണെങ്കിൽ ഇത് എളുപ്പമാണ്. നിങ്ങൾ അത് ചെയ്യേണ്ട കാര്യം എങ്ങനെയാണ്? എങ്ങനെ രണ്ടാളും ഇങ്ങോട്ട് വരുന്നാൽ ആ ഉസ്മാനും ആമിർക്കും വരും. ഒരു ഇമാമും വേണം. ആമിർക്ക് ഇമാമായിക്കോട്ടെ, ഒരു മാമും കൂടെ വരി, ഒരു മാമു അഷ്റഫ്ക്ക് വരി. ആ അപ്പോൾ ഇമാമോടെ നിസ്കരിക്കുകയാണ് അല്ലേ? അതാണ് ഇമാം. അഷ്റഫ്ക്ക് നിങ്ങൾ അങ്ങോട്ട് നിൽക്കി. മഅ്മൂമ് നമ്മുടെ ഉസ്മാൻ സാഹിബ് മാത്രമാണ് മഅ്മൂമായി നിൽക്കുന്നത്. അപ്പോൾ ഒരടി ബാക്കിലായിട്ട് ഇമാമിൻ്റെ വലത് ഭാഗത്ത് ഇവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവർ ഖിയാമിലാണ്. അപ്പോൾ അഷ്റഫ്ക്ക് വരുന്നു, രണ്ടാമത്തെ ആൾ. എവിടെ നിൽക്കണം? അഷ്റഫ്ക്ക് എവിടെ നിൽക്കും? നിങ്ങൾ നിൽക്കേണ്ടത് ഇമാമിൻ്റെ ഇടത് ഭാഗത്താണ്. ഇങ്ങോട്ട് വരെ. ആ അതാണ്, അതേ നിൽക്കി, അതെ ഇമാമിൻ്റെ ഇടത്. ഇങ്ങനെ ഞങ്ങൾ നിസ്കരിക്കാം. ഇത് നിൽക്കുന്ന സമയത്തേ പറ്റുള്ളൂ. ഇപ്പോൾ ഓക്കെ, നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും. ഇനി ഇവർ സുജൂദിലാണെങ്കിൽ പോലും എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഭാഗത്താണ് ജോയിൻ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നിങ്ങൾ റുക്കൂക്ക് പോകുന്നു. നിങ്ങൾ നിന്ന് കഴിഞ്ഞ് റുക്കൂവിൻ്റെ ഇടയ്ക്കൊരു സമയമുണ്ടെങ്കിൽ ഒരാളിവിടെ വന്നു എന്നൊരു സിഗ്നൽ, അപ്പോൾ ആ വരുന്നൊക്കെ ചെറിയൊരു ഒരു തൊട്ട് തൊട്ട് നോക്കാം, ഒരാൾ വരുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പക്ഷേ ഭയങ്കരമായ ഡീപ്പ് കോൺസെൻട്രേഷനിലാണെങ്കിൽ ആൾ അറിയില്ലല്ലോ. എന്നിട്ട് ഓരോ സ്റ്റെപ്പ് ബാക്കോട്ട് ബാക്കോട്ട് ഒരല്പം ഇമാമിൻ്റെ ബാക്കിൽ വരുത്തത്തക്ക രീതി നിങ്ങൾ ഇമാമിൻ്റെ ബാക്കിലെത്തണം, ഉസ്മാൻ നേരെ നേരെ ബാക്കിലേക്ക് വരണം. ഒരു സൊഫ് ഇങ്ങോട്ട് ബാക്കോട്ട് ഫോം ചെയ്യണം. ആ നിങ്ങൾ ബാക്കോട്ട് പോയപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു, അതെന്തേ ഒന്നങ്ങോട്ട് നീങ്ങണം. ഉസ്മാൻ നീങ്ങരുത്, നിങ്ങൾ ഇമാമിൻ്റെ വലതു ഭാഗത്താണ്. നിങ്ങൾ ഇമാമിൻ്റെ നേരെ ബാക്കിൽ വരണം രണ്ടാമത്തെ ആൾ. ഇനി മൂന്നാമത്തെ ആൾ വരുമ്പോൾ അവിടെ നിൽക്കും, നാലാമത്തെ ആൾ ഇവിടെ, അഞ്ചവിടെ, ആറ് ഇവിടെ, അങ്ങനെ ഫില്ല് ചെയ്ത് പോവുക. ഇമാമിൻ്റെ നേരെ വലത് ഭാഗത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂലിയുള്ളതാണ്. അപ്പോൾ ഇമാമിൻ്റെ കൂലി എത്രയായിരിക്കും? ഇമാമിൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്നത് ഭയങ്കര കൂലിയാണ്. ആദ്യത്തെ ആൾ വലത് ഭാഗം, രണ്ടാമത്തെ ആൾ ഇടത് ഭാഗം. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? ഉസ്മാൻ കടന്നു നിൽക്കും. ഓക്കെ, നിങ്ങൾ രണ്ടാളാണ് ഇപ്പോൾ നിസ്കരിക്കാൻ വന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുന്നു, ഉസ്മാനെ തോണ്ടുന്നു. അപ്പോൾ ഉസ്മാൻ മെല്ലെ താഴേക്ക് വരണം.
കറക്റ്റായല്ലോ? സുജൂദിലാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. സുജൂദിൽ നിന്ന് അവർ പൊങ്ങി വന്നതിന് ശേഷം ആ സൊഫിൽ നിൽക്കുമ്പോഴേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, എന്നിട്ട് ബാക്കിലേക്ക്. ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ചില ആളുകൾക്ക് ഈ ബാക്കിലേക്ക് വരണമെന്ന മസാല അറിയില്ല. ചില ആളുകൾ ഇവിടെ നിന്നിട്ട് ഒറ്റ വലിയ കയറാം, സുജൂദാണെങ്കിൽ വരെ കാല് പിടിച്ച് പോലിക്കണം. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. രണ്ടാളോ അതിലേറെയോ വരികയാണെങ്കിൽ സൊഫ് കെട്ടി നിൽക്കുക. ഇമാമിൻ്റെ ഇടത് ഭാഗത്ത് വരുന്ന ആൾ ആദ്യം ഒരാളുണ്ടല്ലോ, രണ്ടാമത്തെ ആൾ നേരെ ബാക്കിൽ, അടുത്ത ആളപ്പുറത്ത് ഇപ്പുറത്ത്, എന്നിട്ട് ഒരു തോണ്ട് തോണ്ട്. അപ്പോൾ അവർ ഒറ്റയ്ക്ക് വരണം. നിങ്ങൾ രണ്ടേ രണ്ടാളുള്ളൂ, ഒരാൾ ഓൾറെഡി നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് വരുന്നത്, തുടങ്ങിയതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇടത് ഭാഗത്ത് ഉസ്മാൻ മുമ്പോട്ട് പോകാം ആയിട്ട്. ഓക്കെ, അത് ആയിക്ക് തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരൽപ്പം വലത്തോട്ട് ചാരിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ബാക്കോട്ട് വരണം. ഒരൽപ്പം ഇമാമിൻ്റെ നേരെ ബാക്കിൽ വരണം. ആ മെല്ലെ മെല്ലെ ഓരോരോ സ്റ്റെപ്പ്, ഒന്നിച്ച് നടക്കരുത്, നിസ്കാരം നടക്കാൻ പാടില്ല. ഒരു സ്റ്റെപ്പ് നിൽക്കുക, അടുത്തത്. അങ്ങനെ നമുക്ക് എത്ര സ്റ്റെപ്പും എന്ത് ചെയ്യാം, ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകാൻ പറ്റും മുമ്പോട്ട്. ഒന്നിച്ച് നടക്കാൻ പാടില്ല. രണ്ടാൾ മാത്രമാണെങ്കിൽ, ഒരുമിച്ച് രണ്ടാൾ വരികയാണെങ്കിൽ നേരെ ഇമാമിൻ്റെ നേരെ ബാക്കിൽ ആദ്യം വന്ന ആൾ ഇമാമിൻ്റെ വലതും രണ്ടാമത്തെ ആളെങ്ങനെ. ഒരാൾ വെച്ച് തുടങ്ങി രണ്ടാമത്തെ ആൾ വരികയാണെങ്കിലാണ് ഈ നിയമം. ഇനിയിപ്പോൾ സൊഫിട്ടുമ്പോൾ ഒരാൾ ഇമാമിൻ്റെ സൈഡിൽ പോയി തിരക്കാൻ നിൽക്കണ്ട, അത് ഒരേ ഒരാൾ ചെയ്യാണ്. രണ്ടാമത്തെ ആൾ വന്നാൽ ഇങ്ങനെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇമാം മുമ്പിൽ എല്ലാവരും ബാക്കിൽ. ആദ്യം വരുമ്പോൾ ജുമാക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ജമാഅത്തിന് വരുമ്പോൾ ഇമാമിൻ്റെ വലത് ഭാഗത്ത് സ്ഥലം പിടിക്കണമെന്നാണ്. ആദ്യം ആൾ വലത്, പിന്നെ ആളെടുത്ത്, പിന്നെ വലത്ത്, പിന്നെ ഇടത്ത്, അങ്ങനെയാണ് സൊഫ് ഇങ്ങനെ ഇങ്ങനെ കയറി പോവുക. ആ ഇപ്പോൾ അങ്ങനെ ഒരു മസാലയുണ്ട്. റോഫൊക്കെ ചോദിച്ചതെന്ന് വെച്ചാൽ ഒരു സൊഫ് മുഴുവനായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ രണ്ടാമത്തെ സൊഫ് ആരംഭിക്കുകയാണ്. ആദ്യത്തെ സൊഫിൽ 30 ആളുണ്ട്, നിങ്ങൾ 31-ാമനായ ആൾ രണ്ടാമത്തെ സൊഫിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ ഇനി വേറെ ഒരാളും വരാൻ സാധ്യത, ആ നാട്ടിലത്തെ മഹല്ലത്തെ ആൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കറിയാം ഇനി ആരും ഇവിടെ വരാൻ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരാളെ മുമ്പത്തെ സൊഫിൽ നിന്ന് ഒന്ന് ബാക്കോട്ട് വരണമെന്ന് സിഗ്നൽ കൊടുത്താൽ ആൾ വന്നിട്ട് രണ്ടാളായിട്ട് നിൽക്കണം, മറ്റേ ഗ്യാപ്പ് ഉള്ള ആളുകൾ ഫില്ല് ചെയ്യാം. ഇത് എപ്പെന്നറിയോ, ഇയാൾ ഒറ്റക്കായി പോകും ബാക്കിയുള്ള നിസ്കാരത്തിൽ, വേറെ ആരും കൂടെ ഉണ്ടാവില്ല, ഒരു ഒറ്റയാൻ സൊഫായി പോകും എന്നുണ്ടെങ്കിൽ. അല്ല ആളുകൾ വരാൻ സാധ്യതയുണ്ട്, അങ്ങാടിയാണ്, ടൗണാണ്, അവിടെ അത് വലിക്കാൻ നിൽക്കരുത്. ഓക്കെ,
മഅ്മൂമ് ഫസ്റ്റുള്ള എത്ര വരെ പോവാ സാർ?
എങ്ങനെ മഅ്മൂമും ഇമാമും തമ്മിലുള്ള നൃത്തം എന്ന് വെച്ചാൽ അറബികളൊക്കെ ഒപ്പം നിൽക്കും ചിലപ്പോൾ.
മഅ്മൂമ് ചില
അതാണ് നിങ്ങൾ ചോദിക്കാൻ കാരണം.
ഇങ്ങനെ കഥ.
അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു മസ്അല പ്രകാരം ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ മദ്ഹബ് മടമ്പ് കൊണ്ട് മുന്താൻ പാടില്ല. ഇമാമിൻ്റെ മടമ്പും നമ്മുടെ മടമ്പും ഒപ്പം വരരുത്. മഅ്മൂമിൻ്റെ മടമ്പ് ഇമാമിനേക്കാളും ബാക്കിലാവണം. അതല്ല ഒരടി തന്നെ ബാക്കിലായി കഴിഞ്ഞാൽ റാഹത്ത്, ബേക്കാനില്ല. പക്ഷെ അറബികൾക്ക് എന്ത് ചെയ്യും? ഒരേ നൃത്തം നിൽക്കും, ഒരേ നൃത്തം നിൽക്കും. അത് പെണ്ണുങ്ങൾ ജമാഅത്ത് അനുസരിക്കുമ്പോൾ പെണ്ണുങ്ങളെ ഇമാമ് സൊഫിൻ്റെ നടുവിലാണ് നിൽക്കുക.
പെണ്ണ് ആണുങ്ങളെ ഇമാമിക്കണ പോലെ മുമ്പിൽ നിൽക്കൂല. ഇനി പെണ്ണുങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, അത് പെണ്ണുങ്ങൾ ഒരേപോലെ നിൽക്കുക, അവർ ഇമാമാരാന്ന് അറിയാൻ പറ്റൂല എന്നാ. മനസ്സിലായില്ലേ? എത്ര ആളുണ്ടെങ്കിലും പെണ്ണുങ്ങളെ ഇമാമ് മുമ്പിലേക്ക് കയറി നിൽക്കൂല, അവർ സൊഫിൻ്റെ നടുവിലുണ്ടാവുക, സെൻറ്ററിൽ. ആ ഷാ ബാറക്കല്ലാ. ഇതൊക്കെ നമ്മൾ
അറബികളൊക്കെ ശരിക്കും പറഞ്ഞാൽ കാല് ഇങ്ങനെ പിന്നെ നീട്ടി ഇങ്ങനെ നിൽക്കുന്നതാണ്
ആ അതെ അതെ, അറബികൾ ഇപ്പം
ചില ആളുകളൊക്കെ.
അറിയാത്തവരങ്ങ് നിൽക്കും. അത് മുണ്ടാണ്ട് സഹിക്കാനേ പറ്റുള്ളൂ. അവിടെ ചിലപ്പോൾ കാൽമേലൊക്കെ ചവിട്ടി കയറും ചിലർ. അതൊരു സുന്നത്താണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു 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 സ്വഹാബി ആയൊരു ചെറിയൊരു കുട്ടി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്, ഞങ്ങൾ കാലിൻ്റെ മീതെ വെച്ചിരുന്നു എന്ന് പറയുന്നത്. അതിൻ്റെ പൂർണ്ണമായത് ഞാൻ വേണമെങ്കിൽ അത് മുമ്പൊരിക്കൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് കൊണ്ട് അമല് ചെയ്യൂല എന്നാണ്. പിന്നെ ആ കുട്ടി റിപ്പോർട്ട് ചെയ്ത സംഭവം അതിൻ്റെ പേരിൽ ഞങ്ങൾ കാലിൻ്റെ മേൽ കാല് വെച്ചിരുന്നു എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. അത് മുതിർന്ന ഒരാളല്ല ആ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ ഫുഖഹാക്കളത് ചർച്ചയ്ക്ക് കൊണ്ടുവന്നില്ല എന്നാണ്. അപ്പോൾ ഹദീസ് കേൾക്കുമ്പോൾ അങ്ങനെ ഹദീസിലുണ്ടല്ലോ കാലിൻ്റെ മേലെ കാല് വെക്കുന്നുണ്ട്, നിസ്കരിക്കുന്ന ഒരുത്തൻ്റെ കാലിൻ്റെ മേലെ കാല് വെച്ച അയാൾക്ക് ടെൻഷനാവില്ലേ, ഇവൻ എന്താ എൻ്റെ കാലുമ്മ ചെയ്യാൻ പോണത് റബ്ബേ, ഇത് ചവിട്ടി അരക്കുമോ, എനിക്കിനി വേദന ആവുമോ? അത് ഡിസ്റ്റർബൻസാണ്. ഒരു മനുഷ്യൻ്റെ ശ്രദ്ധ പോകില്ലേ കാലുമ്മ കാല് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ചെയ്യരുത് എന്നാണ്. ഒരു പൂച്ചക്ക് കടന്നു പോകാവുന്ന ഗ്യാപ്പ് വേണമെന്ന്. ഒരാടുകുട്ടിക്ക് പോകുന്ന ഗ്യാപ്പ് ഇടൊന്നും വേണ്ട. ഒരു പൂച്ചക്ക് കടന്നു പോകാനുള്ള ഗ്യാപ്പ്, കാല് ചേർത്ത് വെക്കരുത്. പെണ്ണുങ്ങൾ ചേർത്ത് വെച്ചാൽ കുഴപ്പമില്ല, അവർക്ക് ചേർത്ത് വെക്കാം. അവൾ ചേർത്താൽ വെക്കേണ്ടത് നല്ലതങ്ങനെയാണ്. ആണുങ്ങൾ എന്ത് ചെയ്യണം? ഒരല്പം ഒരു പൂച്ചയ്ക്ക് പോകാനുള്ളൊരു ഗ്യാപ്പ്, ഒരു ചെറിയൊരു ഗ്യാപ്പ് അവിടെ വേണം. അങ്ങനെയാണ് രണ്ട് കാലിൻ്റെ അടിയിൽ.
ഇതിങ്ങനെ വെക്കണോ? ഇത് ഈ രണ്ട് കാലം ഇതല്ല.
സുജൂദ് ചെയ്യുമ്പോൾ രണ്ട് കാലും നമ്മൾ ആ ഗ്യാപ്പ് തന്നെയാണ് വെക്കേണ്ടത്, കാല് ചേർത്തിട്ടല്ല വെക്കുക. സുജൂദ് ചെയ്യുമ്പോൾ കാല് സുജൂദിലേക്ക് പോയി കഴിഞ്ഞാൽ വിരലുകൾ ഖിബ്ലയിലേക്ക് വരത്തക്ക വിധത്തിൽ വെക്കൂലേ? അപ്പോൾ രണ്ട് കാലും ഒപ്പം വെക്കരുത്. എന്ത് ചെയ്യുക? ആ ഒരു ഗ്യാപ്പ് അവിടെയും കീപ്പ് ചെയ്യണം. ഉണ്ടോ? ഇതൊക്കെ പറയുമ്പോഴും ഇബ്നുൽ ഖയ്യിം തങ്ങൾ നാല് വിഭാഗം നിസ്കാരക്കാരെ സംബന്ധിച്ച് പറഞ്ഞു. നാല് തരം നിസ്കാരക്കാർ. അതിൽ ആദ്യത്തെ ആൾ മുആഖബാണ്, ശിക്ഷ കിട്ടും. അതെന്താ സംഭവം എന്നറിയോ? അവർ ഓതു മുഴുവനായിട്ടില്ല, മടമ്പ് നനഞ്ഞിട്ടില്ല, ഔറത്ത് ശരിക്കും മറിഞ്ഞിട്ടില്ല, അങ്ങനെ.